ഇടുക്കി നേഴ്സിംഗ് കോളേജിൽ വിദ്യാർത്ഥികളുടെ സമരം. ഹോസ്റ്റലും ക്ലാസ് മുറികളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളുടെ സമരത്തിന് മാതാപിതാക്കളുടെ പിന്തുണയുമുണ്ട്. രണ്ടു വർഷമായി കുട്ടികൾ പഠിക്കുന്നതും താമസിക്കുന്നതും പരിമിതമായ സൗകര്യങ്ങളിലെന്നാണ് കുട്ടികളും രക്ഷകർത്താക്കളും പറയുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി റോഷി അഗസ്റ്റിനും നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നും ഇവർ ആരോപിക്കുന്നു.
ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് ഇറങ്ങാൻ കാരണം രണ്ട് വർഷമായിട്ട് ഏകദേശം പതിനാറോളം മീറ്റിംഗ് ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. ഓരോ മീറ്റിങ്ങിലും ഞങ്ങളോട് പറയുന്നു ഇന്ന് ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാമെന്നല്ലാണ്ട് ഇതുവരെ ഒരു തീരുമാനം മന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആരുടെ ഭാഗത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
യാതൊരു രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഹോസ്റ്റലിൽ ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആ ഹോസ്റ്റലിലേക്ക് ഞങ്ങളെ മാറ്റുകയോ അതിന് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലാസ് റൂം ഇല്ല, ഒരു ടോയ്ലറ്റ് ഇല്ല, ഇതിന്റെ ലാബ് ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇവിടെ ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടെ ലഭ്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് രേഖകളാൽ ഒരു നടപടി കിട്ടുന്നോടം വരെ ഞങ്ങൾ ഈ സമരം തുടരും. അനിശ്ചിതകാലമായിട്ടാണ് ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. എന്നാണ് ഞങ്ങൾക്ക് നല്ലൊരു നടപടി കിട്ടുന്നത് അത്രയും നാളും ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.